എല്ലാവർക്കും സംശയം ഉണ്ടാവും, സ്വർണ്ണവില എത്ര കൂടും നാളെ, എങ്ങനെയായിരിക്കും കൂടിയേക്കാവുക, അതോ കഴിഞ്ഞ ആഴ്ച കൂടുമെന്ന് പറഞ്ഞ പോലെ ഇനിയും ഇടിയുകയാണോ, അല്ലെങ്കിൽ ഇനിയും എന്തൊക്കെ സംഭവിക്കുക, ഏതൊക്കെ ഓപ്ഷൻസ് ഉണ്ട്, കുറയാൻ ഏതെങ്കിലും ചാൻസ് ഉണ്ടോ എന്നൊക്കെ ഉണ്ടാവും. അപ്പം അതിലേക്കൊക്കെയാണ് Indian Real വരുന്നത്. നിങ്ങളുടെ കമൻറ്റുകളുണ്ട്. ബോസ് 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 കമാൽ അവർ പറയുന്നത് താങ്കളുടെ വീഡിയോ നാളെ ഒന്ന് കണ്ടു നോക്കുന്നത്, അതായത് ഞാൻ ഉയരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ നാളെ ഒന്ന് കണ്ടു നോക്കി എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഞാൻ അടുത്ത ഞായറാഴ്ച ഭയക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അടുത്ത ഞായറാഴ്ച ഭയക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയക്കണ്ട, ഈ ആഴ്ചക്ക് സാധ്യത ഭയങ്കരമായിട്ടുണ്ടായിരുന്നു, കാരണം അമേരിക്ക ആക്രമിക്കണം, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജോസഫ് ജോസഫ് ഓഡിയോ ഇല്ലാത്ത നീ വീഡിയോ ചെയ്യുക. ആ ഓഡിയോ ഇല്ലാത്തതുകൊണ്ട് വീഡിയോ ചെയ്യുക, ഓഡിയോ ഇല്ലാത്തതുകൊണ്ട് ഓഡിയോ ഒക്കെ ഉണ്ട്, അത് ഞാനത് കേട്ട് നോക്കി. നിങ്ങളങ്ങനെ പറഞ്ഞപ്പോൾ എന്താ ഇപ്പോൾ സംഭവം? ഈ നുള്ളി നോക്കുക എന്നൊക്കെ പറയില്ലേ, സ്വപ്നം കണ്ട് സ്വപ്നമാണോ അല്ലേ, അല്ലെങ്കിൽ എന്താണ് കള്ളന്മാരൊക്കെ ഇങ്ങനെ ഇടിച്ചുമ്പോൾ അവർ എന്താണ് ചിരിക്കണാണ് ചില സിനിമയിൽ. അപ്പോൾ അതേപോലെ ഞാനൊന്ന് കേട്ട് നോക്കി ഇനി ഇയാൾ പറയുന്ന ഓഡിയോ, അപ്പോൾ ശ്വാസം വലിക്കുന്ന സൗണ്ട് പോലും ഉറക്കനെ കേൾക്കുന്ന പോലെ, അല്ലെങ്കിൽ മഴ പെയ്യുന്ന എന്തിൻ്റെയൊക്കെ സൗണ്ടൊക്കെ സംസാരിക്കാത്തപ്പോൾ പോലും ഭയങ്കര സൗണ്ടിൽ വരുന്നുണ്ട്. പിന്നെ എന്താണ് അദ്ദേഹത്തിൻ്റെ ഫോണിൻ്റെ ലൗഡ് സ്പീക്കർ കേട് അല്ലെങ്കിൽ സ്പീക്കർ കേടുവന്നിട്ടുണ്ടോ അറിയത്തില്ല. നമ്മൾ കാര്യത്തിലേക്ക് വരാം. കമൻറ്റുകൾ ഇനിയും വായിക്കാനൊക്കെ വായിക്കുന്നതിന് മുമ്പ് കാര്യങ്ങൾ സ്വർണ്ണവില കൂടുകയോ കുറയുക എന്നുള്ളതായിരിക്കും ഉണ്ടാവുക. കുതിച്ചേരും കുതിച്ചേരും കുറേ നാളായി പറയുന്നു, നിങ്ങൾ പറയുന്നതൊന്നും ശരിയാവുന്നില്ല എന്നാണ് ഷിജു പി പറഞ്ഞത്. അപ്പോൾ എന്താ അറിയോ, കഴിഞ്ഞ ആഴ്ച ഗോൾഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ gold already consumer price index data വന്നിട്ട് മൂവായിരത്തി അല്ലെങ്കിൽ അതിന് മുമ്പ് തന്നെ മുമ്പ് അതിൻ്റെ മുമ്പ് ദിവസം മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് യു എസ് ഡോളർ വരെ സ്വർണ്ണവില താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിലെ സ്വർണ്ണവിലയൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് വരെ വന്നിട്ടുണ്ടായിരുന്നു ഗോൾഡ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ. എന്നിട്ട് ഗോൾഡ് മൂവായിരത്തി മുന്നൂറ്റി എന്താണ് എഴുപത് എൺപതൊക്കെ പോയിട്ട് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് റേഞ്ചിലേക്ക് വന്നാൽ വീണ്ടും ഗോൾഡ് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പതിൽ നിന്ന് മൂവായിരത്തി മുന്നൂറ്റി എൺപത് ആ റേഞ്ചിലേക്ക് ഗോൾഡ് ആൾറെഡി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇറാൻ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതകളും ഒക്കെ അമേരിക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അറ്റാക്ക് ചെയ്യും ഇസ്രായേൽ ഒക്കെ ഭീഷണിയൊക്കെ നൽകി. ആൾറെഡി ഗോൾഡ് മുകളിലേക്ക് പോയി. പിന്നെ ആ അറ്റാക്കിന് ശേഷം ഗോൾഡ് പിന്നെയും പോയി മൂവായിരത്തി നാനൂറ്റി അമ്പത് യു എസ് ഡോളർ വരെ പോയി പോയി പോകാതെ പോയിട്ട് തന്നെ ഉയർന്നിട്ടുണ്ട്. ഇനി എന്നാൽ പോലും കേരളത്തിൻ്റെ എഫക്ട് കേരളത്തിൽ ഉയർന്നു അല്ലേ പറയുന്നത്. എന്നിട്ട് ഗോൾഡ് അത്രയും മുകളിലേക്ക് പോയിട്ടാണ് ഗോൾഡ് പിന്നെ താഴേക്ക് പ്രോഫിറ്റ് ടേക്കിൻ്റെ ഭാഗമായിട്ടും ഓക്കിഷ്നെസ്സും ഡോളർ സ്ട്രെങ്തനിങ്ങും ഓയിൽ ഡീവിയേഷനും ഒക്കെ ആയിട്ട് ഗോൾഡ് എന്തായാലും താഴേക്ക് വന്ന്. പക്ഷേ ഇനി നമുക്ക് എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ആൾറെഡി താഴേക്ക് പതിച്ചതാണ്. കഴിഞ്ഞ ദിവസം മാത്രം ഒന്ന് അവസാന നിമിഷം കുറച്ചൊന്ന് കൂടി, എന്നാലും നെഗറ്റീവ് നെഗറ്റീവോടാണ് ആ ഡേ ക്ലോസ് ചെയ്തത്. അതാണ് നമ്മൾ നോക്കേണ്ടത്. ആ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പതിൻ്റെ അടുത്ത് ഗോൾഡ് വീണ് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിനാലിലേക്കൊക്കെ ഗോൾഡ് ഉയർന്നിട്ടുണ്ടെങ്കിലും ഒരു നല്ലൊരു പൊസിഷനല്ല, മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് നല്ലൊരു പൊസിഷനല്ല ഈ ആവശ്യം. അപ്പോൾ നാളെ ഗോൾഡ് ആ ഒരു ആംഗിളിൽ മറ്റ് ഡേറ്റാസിൻ്റെ ബേസിലൊന്നും കഴിഞ്ഞ ദിവസങ്ങളിലോ അല്ലെങ്കിൽ ടെൻഷൻ കൊണ്ടോ കഴിഞ്ഞ ദിവസങ്ങളിലോ വലിയ രീതിയിൽ കൂടാത്തത് കൊണ്ട് വലിയ ടെൻഷൻ പുതുതായിട്ട് പുതിയതായിട്ടുള്ള ഒരു പ്രശ്നം, പുതുതായിട്ടുള്ള കാറ്റലിസ്റ്റ് എന്നൊന്നും നമുക്ക് പറയാൻ വയ്യ, ഒരു വിപത്ത് എന്നേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും അമേരിക്ക അറ്റാക്ക് ചെയ്തല്ലോ, ആ അറ്റാക്കിൻ്റെ പശ്ചാത്തലത്തിൽ ഇനി എന്താ സംഭവിക്കുക? അപ്പോൾ ടെൻഷൻ വലിയൊരു സാധനം പുതുതായി എൻട്ര എൻട്രൻസ് എൻട്ര വന്നിരിക്കുകയാണ്. അതിപ്പോൾ ബഹ്റൈനും മിഡിൽ ഈസ്റ്റിലൊക്കെ യു എസ് ബേസുകൾക്ക് ടെൻഷൻ വരുന്നുണ്ട്, കപ്പലുകൾക്ക് ടെൻഷൻ വരുന്നുണ്ട്. ഇറാനിപ്പോൾ അറ്റാക്ക് ചെയ്യുന്നുണ്ട് പല സ്ഥലങ്ങളും. ഇറാൻ രാവിലെ വേറെ ഒരു അറ്റാക്ക് അങ്ങോട്ട് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വലിയ ടെൻഷനിൽ നിൽക്കണം. അപ്പോൾ ഇനി എന്താവും സ്വർണ്ണവില? സ്വർണ്ണവില ഒരു നൂറ് ഡോളറിൻ്റെ വർധനവൊക്കെ ഉണ്ടായേക്കും. അപ്പോൾ എന്താവും, കേരളത്തിൽ രണ്ടായിരം രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ. അതായത് നാളെ കേരളത്തിൽ രണ്ടായിരം രൂപ കൂടാൻ സാധ്യതയുണ്ട് എന്നാണ് Indian Real പറഞ്ഞു വരുന്നത്. കാരണം ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡാറ്റകളൊക്കെ സൂചിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നാല് സ്ഥലത്ത് ഇസ്രായേൽ ഇറാനിൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഹോർമൂസ് കടലിടുക്കിലുള്ള ഷിപ്പിൻ്റെ പോക്ക് ഇപ്പം നിന്നിട്ടില്ല, പോയിട്ട് പോകുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും അവസാനത്തെ സെക്കൻഡുകളിൽ എന്തെങ്കിലും നോക്കിയപ്പോൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റാക്ക് ആയിക്കൂടെ പോകുന്നുണ്ട്, പക്ഷേ സേഫ്റ്റി കൺസേൺ ആണ്, അങ്ങനെയാണ് പോകുന്നത്, ഇപ്പോൾ പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതുണ്ട്. പിന്നെ ഈ അമേരിക്ക അറ്റാക്ക് ചെയ്ത് ട്രംപ് ഒക്കെ ഒബ്ലിറ്ററേറ്റഡ് എന്നൊക്കെ പറയുന്നുണ്ട്, ഒക്കെ തകർന്ന് തരിപ്പണമാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇറാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ഫാറ്റാലിറ്റി ഇല്ല എന്നാ, ആരും മരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത് ആൾറെഡി ഇൻഫോം ചെയ്തിട്ടുണ്ടാകും, കാരണം റഷ്യൻ പണിക്കാർ അവിടെയുണ്ട്. പിന്നെ ആണവായുധമുള്ള ആണവായുധമല്ല ന്യൂക്ലിയർ എൻറിച്ച്ഡ് മെറ്റീരിയൽ ഈ മേ ബി സിക്സ്റ്റി പെർസെൻറ്റേജിൻ്റെ ഒക്കെ തന്നെ ഉണ്ടെങ്കിൽ പോലും റേഡിയേഷൻ സേഫ്റ്റിക്ക് ആ ഇതിൽ എന്താക്കാം അറിയിച്ചിട്ടുണ്ടാകും. പിന്നെ വേറെ ചില ആളുകൾ പറയുന്നത് ഇസ്രായേലിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അറ്റാക്ക് ചെയ്തതാണ്, അപ്പോൾ വെറുതെ പറഞ്ഞാണ്ട് അറ്റാക്ക് ചെയ്തതാണ്, ചെറിയ രീതിയിൽ ബങ്കർ ബസ്റ്റർ ഒന്നും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് അവർ പറയുന്നത്. But B two stealth bomb വെച്ച് ബങ്കർ ബസ്റ്റർ തന്നെ ഉപയോഗിച്ചെന്ന് യു എസ് തന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അഭിപ്രായങ്ങൾക്ക് പ്രസക്തിയില്ല, കാരണം ഇത് അമേരിക്ക ലീഡ് ചെയ്യുന്ന അറ്റാക്ക് ആയിരിക്കും, അല്ലാതെ ഇസ്രായേൽ ലീഡ് ചെയ്യുന്ന ഇതായിരിക്കില്ല. അണിയറയിൽ മൊത്തം അമേരിക്കൻ്റെ ഒരു ഇതായിരിക്കും, വേറെ കാര്യം. പല അഭിപ്രായങ്ങളും പല രീതിയിൽ വരുന്നുണ്ട്, അതൊന്നും നമ്മൾ നോക്കട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇൻഫോ ഇൻഫോം ചെയ്തിട്ടുണ്ടാവും. എസ്പെഷ്യലി റഷ്യൻ വർക്കേഴ്സൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ പുടിൻ ഒക്കെ ഇനി അതിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവണ്ടെന്ന് എഴുതിയിട്ട് അത് ഒക്കെ പറഞ്ഞു ആൾറെഡി ഇൻഫോം ചെയ്തിട്ടുണ്ടാവും. പിന്നെ ആൾറെഡി അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പതിനഞ്ച് മിനിറ്റ് ഇവിടുന്ന് അങ്ങോട്ട് മിസൈൽ പോകാൻ ഹൈപ്പർസോണിക്കിന് അഞ്ച് മിനിറ്റ് മതി, ആറ് മിനിറ്റ് മതി. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ട് ഹവായിൽ നമ്മൾ ഇന്നലെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം അമേരിക്കൻ്റെ ബേസിൽ നിന്ന് മിസോറിൽ നിന്ന് ഈ സാധനം പുറപ്പെട്ട് പിന്നെ ഹവായിൽ നിന്ന് റീഫിൽ ചെയ്ത് ഓയിൽ ടാങ്കേഴ്സുകളുമായി സോറി ഇതിൽ ഫ്യൂൽ ടാങ്കേഴ്സുകളുമായിട്ടാണ് ഈ വിമാനം വരുന്നത്. അപ്പോൾ വരുമ്പോൾ തന്നെ എല്ലാവരും പ്രിക്കോഷൻസ് എടുത്തിട്ടുണ്ടാകും. And two more days before I mean two days before സാധനങ്ങൾ സാറ്റലൈറ്റ് ഇമേജസ് തന്നെ മെറ്റീരിയൽസ് ഒക്കെ ഒന്ന് മാറ്റുന്നൊക്കെ ഉണ്ട്. May be informed or may not, അല്ലെങ്കിൽ ഇന്റലിജൻസ് റിപ്പോർട്ട് ഷെയർ ചെയ്തിട്ടുണ്ടാവും സംബഡി സംവെയർ. എനിവേ അവരെന്താക്കി, അവിടെ ആരും ഫെറ്റാലിറ്റീസ് ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതിലൊരു വാക്കിൻ്റെ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർച്ചുനേറ്റ്ലി രക്തസാക്ഷികൾ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള ആ വാക്കിൽ ഒരുപാട് അർത്ഥങ്ങൾ പല നിലത്തിലും ചിലപ്പോൾ ആ വാക്ക് ഉപയോഗിച്ചതിൽ നമുക്ക് ചിന്തിച്ചെടുക്കാനുണ്ട്. പക്ഷേ അത് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. This is not the platform for that. Anyway damage ഇപ്പോഴും not clearly measure ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അമേരിക്ക പറയുന്നത്. എത്രമാത്രം വലിയ ഡാമേജ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് എത്രമാത്രം എന്ന് പറഞ്ഞിട്ടില്ല. ഇനി നമ്മൾ നോക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ വാൻസിൻ്റെ പ്രത്യേക പറയുന്ന ഇപ്പോൾ ഇറാൻ നെഗോഷിയേഷൻ ടേബിൾസിലേക്ക് വരാം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. സെറ്റിൽമെൻറ്റ് ലോങ് ടേം സെറ്റിൽമെൻ്റ് ആണ്. I mean U S vice president സംസാരിക്കുന്ന ഒരു ലോങ് ടേം സെറ്റിൽമെൻറ്റ് ആരോഗ്യ ഫോമിൽ ചെയ്യാൻ ഞാൻ ബിസിയാക്കി. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആരോന്നല്ല ഉണ്ടാക്കിയത് തന്നെ. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെറ്റിൽമെൻറ്റ് എന്താണ് ഉണ്ടാക്കിയത് എന്നു പറയുമ്പോൾ സൃഷ്ടാവാട്ടോ, വേറെ കാര്യം. മനുഷ്യനെ ആദ്യം മണ്ണിൽ നിന്നും പിന്നീട് വെള്ളത്തിൽ നിന്നും എന്നൊക്കെയാണല്ലോ. പിന്നീട് അതൊരു എന്താക്കി മാറ്റി, ഒരു ചോരക്കട്ടയാക്കി. അത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. മോറുല, സൈഗോട്ട് മോറുലയാവുന്നത്, മോറുല എന്താണ് ഏതൊക്കെയാവുന്നുണ്ടല്ലോ, ബ്ലാസ്റ്റുലയായിട്ടും പിന്നീട് ഭ്രൂണമായി മാറുന്ന ഓരോ സ്റ്റേജസുകൾ. നമ്മളിപ്പോൾ എവിടുന്നാ പോയത്? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്താ കമൻറ്റുകൾക്ക് മറുപടി ചെയ്യുമ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്ന് പോകും അതിൽ. അപ്പോൾ ഇവിടെ ഗോൾഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗോഷിയേഷൻ ടേബിൾസിലേക്ക് വാൻസ് വാൻസിന് അല്ലെങ്കിലും ഒരു മക്കളും ഭാര്യയൊക്കെയുള്ള സ്നേഹനിധിയായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഒരു ഇന്ത്യൻ വംശജയൊക്കെയാണ് കല്യാണം കഴിച്ചത്. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഓരോ നേച്ചറുകളും ഓരോ ആളുകളുടെ നേച്ചറായിട്ട് വളരെ ഇമ്പോർട്ടൻസ് ആണ് ഒരു ഡിപ്ലോമസികളിൽ. പലപ്പോഴും പല സമ്മർദ്ദങ്ങൾ കൊണ്ടും മിലിറ്ററി പെർസ്പെക്റ്റീവിലൊക്കെ അറ്റാക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടിയും സമാധാനത്തിന് പ്രതീക്ഷിക്കാവുന്ന ഫേസ് കട്ടുള്ള ഒരു മനുഷ്യനാണ് ആര് ഈ ആൾ, ആര് വാൻസ്. അദ്ദേഹം ഒരു സമാധാനപ്രിയനാണെന്ന് ഒറ്റയടിക്ക് നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ ഫേസും കുഞ്ഞുങ്ങളെ കളിപ്പിക്കുന്നതൊക്കെ തോന്നിപ്പോവും. അപ്പോൾ അദ്ദേഹത്തിനും ചെറിയ ഇൻഫ്ലുവൻസ് ഒക്കെ ട്രംപിൻ്റെ ഉണ്ടാവുമല്ലോ, എം ട്രംപിനെ സംസാരിക്കുമ്പോൾ. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ നെഗോഷിയേഷൻ ടേബിൾസിലേക്ക് സംസാരിക്കുന്ന ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ റഷ്യൻ പ്രസിഡന്റിനെ കാണാൻ പോയിട്ട് എന്നാ മറ്റേ ആളെ പേര്, ഇറാൻ്റെ ഫോറിൻ മിനിസ്റ്റർ പോകുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ വളരെ നിർണായകമാണ്. ചൈന എന്ത് നിലപാടെടുക്കും, അവരൊക്കെ അതിനെ അപലപിക്കുന്നുണ്ട്. ഇന്റർനാഷണൽ ലോയൊക്കെ കാറ്റിപ്പറത്തിയെന്നാണ് ചൈനയൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് അതൊക്കെ ഇതാണ്. അപ്പോൾ നെഗോഷിയേഷൻ ടേബിൾസിലേക്ക് സ്റ്റിൽ അവർ ഇറാനിൽ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇറാൻ ഇതുവരെ ഈ സമയം വരെ എന്തെങ്കിലും നോക്കി അവസാനത്തെ മിനിറ്റുകളിൽ പോലും യു എസ് ബേസുകളെ നേരിട്ട് ടാർഗറ്റ് ചെയ്തില്ല, ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്തു എന്നല്ലാതെ. പക്ഷേ എന്തായിരിക്കും എന്തായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കണം. ഇപ്പം തന്നെ യു എസ് പറഞ്ഞിട്ടുള്ളത് ഞെട്ടിക്കുന്ന കാര്യമാണ്. അതാണ് യു എസ് ഇതിൽ ഇല്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ വയ്യ. കാരണം അവർ പറയുന്നത് സെവറൽ മന്ത്സ് പ്ലാനിങ്ങിൻ്റെ ശേഷമാണ് ഈ അറ്റാക്ക് ചെയ്തത്. അല്ലെങ്കിൽ ഇന്നലെ രണ്ടാഴ്ചക്ക് എന്ന് പറഞ്ഞ ട്രംപ് ഒരു തീരുമാനം എടുക്കും പറഞ്ഞാണ്ട് ആ രണ്ട് ദിവസത്തിനുള്ളിൽ എടുത്ത തീരുമാനം, അല്ലെങ്കിൽ ഒന്ന് ഒരാഴ്ച രണ്ടാഴ്ച അല്ല, സെവറൽ മന്ത്സ് മാസങ്ങളുടെ പ്ലാനിങ്ങിന് ശേഷമാണ് ഈ ആക്രമണം നടത്തിയത് എന്നുള്ളതാണ്. അപ്പോൾ സംസാരിക്കുമ്പോൾ തന്നെ പ്ലാന് ഇതായിരിക്കും മേ ബി, അല്ലെങ്കിൽ എന്തായിരിക്കും ആൾറെഡി ഇങ്ങനെ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ അറ്റ് എനി ടൈം അറ്റാക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാമെന്നും പ്ലാനിങ് എടുത്തായിരിക്കും. എനിവേ പ്ലാൻ കുറേ എടുത്തതായിട്ടാണ് ഇറാനിൽ അറ്റാക്ക് ചെയ്തിട്ട് അവർ വേഗം എല്ലാ ഇറാൻ എയർ സ്പേസിൽ നിന്ന് പോയത് എന്നുള്ളതാണ്. ഇവിടെ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇറാനിനെ അറ്റാക്ക് ചെയ്യാൻ കരുതുന്നുണ്ടെങ്കിലും യു എസിൻ്റെ ഏതെങ്കിലും ബേസിലൊക്കെ അറ്റാക്ക് ചെയ്യണം, ഇന്നോ നാളെ അറ്റടിക്ക് അറ്റടിക്ക് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരത്തില്ല. അതിനും അവർക്കും അവരുടെ പ്ലാനിങ്ങുകളും പ്രിക്കോഷൻസും തിരിച്ചടിയൊക്കെ പ്രതീക്ഷിച്ചിട്ടുള്ളതായിരിക്കും. മോറോവർ ഇത് നെഗോഷിയേഷൻ ടേബിൾസിലേക്ക് വരാതെ തന്നെ ഇപ്പോൾ ഇസ്രായേലിലേക്ക് അറ്റാക്ക് കണ്ടിന്യൂ ചെയ്യുമ്പോൾ തന്നെ യു എസിനെ അടുത്ത അറ്റാക്ക് ചെയ്യുമോ എന്നുള്ളത് അറിയത്തില്ല. ബട്ട് ഹൈപ്പർസോണിക് മിസൈലുകൾ ഫത്താഹ് ആയാലും മറ്റേ എന്താണ് വേറെ സാധനം ഉണ്ടല്ലോ സിജീലോ, അതേപോലെ ക്ലസ്റ്റർ മ്യൂണിഷൻസ്, എസ്പെഷ്യലി ഫത്താഹ് പോലുള്ള five into velocity or nine into velocity or fifteen into velocity of sound സഞ്ചരിക്കാൻ കഴിയുന്ന മിസൈലുകളൊക്കെ ഉണ്ടെന്ന് അറിയപ്പെടുന്ന ഇറാനെ അറ്റാക്ക് ചെയ്യുമ്പോൾ കപ്പലുകൾ മുൻ തള്ളി പോകാനുള്ള മുങ്ങി പോകാനുള്ള സാധ്യതകളും ഉണ്ട് അവിടെ. അപ്പോൾ അത് വലിയൊരു ആശങ്കയിലാണ്, അൺസർട്ടനിറ്റീസിലാണുള്ളത് വേൾഡ് എന്നാണ് ഇന്ത്യയിൽ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് ഗോൾഡ് നാളെ ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരും. ഇത് തന്നെ മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ട് അറ്റാക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ തന്നെ ആക്രമണങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്ന് ഇതും വരുന്നത് അല്ലാതെ പല ഇതും ഷെയറുകളും ആകെ താറുമാറായി ഒക്കെ പാടായിട്ട് ബൂം പോകും. ഇനിയിപ്പോൾ കുറച്ചൊക്കെ സാവകാശ ആൾക്കാർ ഇൻവെസ്റ്റേഴ്സൊക്കെ ഇനിയും ചിന്തിക്കാനും ഒക്കെ സമയമൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നാളെ ഗോൾഡ് രണ്ടായിരം രൂപ കൂടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്. മാർക്കറ്റ് തുറന്നിട്ട് ചേട്ടാ, ഞാൻ അത് ഓൾക്ക് തുറന്നാൽ അങ്ങനെ വലിയ രീതിയിൽ മൂവ്മെൻറ്റിനുള്ള സാധ്യതകളാണ് വരുന്നത്. കാരണം ഗോൾഡ് ആൾറെഡി ഡൗണിലാണ് കിടക്കുന്നത്. അല്ലാതെ മേലെയാണെങ്കിൽ പിന്നെ അവിടുന്ന് പ്രോഫിറ്റ് ടേക്കിങ്സും അതേപോലെ തന്നെ ഇനിയും എന്താണ് ആൾറെഡി സാച്ചുറേഷൻ ലെവൽസിനും റെസിസ്റ്റൻസ് ബ്രേക്കേജൊക്കെ ഉണ്ട്. റെസിസ്റ്റൻസ് ബ്രേക്കേജൊക്കെ വളരെ ഈസി ആയിട്ട് പൊട്ടിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. ഗോൾഡ് ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി യു എസ് ഡോളറാണ്. എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപതാണ് പവന് സ്വർണ്ണ വില ഉള്ളത്. അപ്പോൾ നാളെ അത് എഴുപത്തി എന്താവാൻ സാധ്യതയുണ്ട്, എഴുപത്തി ആറായിരത്തിൻ്റെ അടുത്തേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. സംഘർഷം തുടരുകയാണെങ്കിൽ എൺപതിനായിരം കടന്ന് ഗോൾഡ് കുതിച്ചേക്കും. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ പറയാം. അപ്പോൾ എന്തായാലും അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ ഇടിച്ചിലുകളുണ്ടാവും പ്രോഫിറ്റ് ടേക്കിങ്ങിൻ്റെ ഭാഗമായിട്ട്, എന്നല്ലാതെ സംഘർഷത്തിൻ്റെ ആനുപാതികമായിട്ടായിരിക്കും ബാക്കി. ഞാൻ അതിൻ്റെ മുമ്പ് ഡിപ്ലോമസി ഉണ്ടാകുമോ ഇല്ലേ എന്നുള്ളതും നമ്മൾ അടുത്ത വീഡിയോയിലൂടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റിൻ്റെ ബേസിൽ സംസാരിക്കുന്നതായിരിക്കും. Thank you എന്ന് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയണോ? എന്താണ് കമൻറ്റുകൾ? ജംഷി ബി പി ഹായ് എന്നൊക്കെ പറയുന്നുണ്ട്. നാളെ എഴുന്നൂറ് കൂടുന്ന നിയാസ് പറയുന്നുണ്ട്. ലേൺ വേൾഡ് കുതിച്ചുവരും കുതിച്ചുവരും കണ്ടറിയണം എന്നൊക്കെ പറയുന്നത്. സ്വർണ്ണക്കുതിപ്പ് നിലച്ചു, ഇനി താഴോട്ട് തന്നെ എന്നൊക്കെയാണ് ലേൺ വേൾഡ് പറയുന്നത്. ഒന്ന് കൂടിയാൽ അപ്പോൾ ട്രേഡേഴ്സിൻ്റെ ലാഭം വരും, അപ്പോൾ കുറയുമെന്നൊക്കെയാണ് മിസ്ബാഹ് പറയുന്നത്. മിസ്ബാഹ് എന്ന് പറയുമ്പോൾ ശ്രീശാന്തിനെയാണ് ഓർമ്മ വരുന്നത്. അവസാനത്തെ ബോളിൽ ക്യാച്ച് ഔട്ടായി. അപ്പോൾ ഇപ്പോൾ ചങ്ങായി കുറച്ച് ആൾക്കാർ ഇവിടെ കപ്പടിച്ചാണ്ട് പോകുന്നുണ്ട്. ഏത് കച്ചിയും വിളിയൊക്കെ ഉണ്ടാക്കി. ഇതിപ്പോൾ എന്താ പറയുക, പുറത്തുനിന്ന് നോക്കുമ്പോൾ ഓരോ നമ്മൾ ഓരോ സ്ഥലത്തുങ്ങൾ നോക്കുമ്പോൾ കുറേ മുകളിൽ നോക്കുമ്പോൾ ഓരോ ചെറിയ സ്ഥലത്ത് നിന്ന് ആഘോഷിച്ച് നടക്കുമ്പോൾ വേൾഡ് കപ്പൊക്കെ ആകുമ്പോൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇപ്പോൾ മനുഷ്യൻ്റെ ഓരോ കാട്ടിക്കൂട്ടലുകൾ വേൾഡ് മറ്റുള്ള ആളുകൾ അവിടുന്ന് I mean മറ്റുള്ള വേൾഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നതെന്ന് അറിയത്തില്ല. സ്വസ്ഥമായി ജീവിച്ചൂടെ എന്ന് എഴുതുക പോലെ യുദ്ധങ്ങളെ കുറിച്ചിട്ട് ഇപ്പം എന്തെങ്കിലും വന്ന അങ്ങനെയാണ് കമൻറ്റ്. അപ്പോൾ അടുത്ത അപ്ഡേറ്റുമായി എന്തെങ്കിലും വരാം. Okay, thank you.